അപ്പൊ ഓക്കെ, നമ്മൾ HCF-ന്റെ പ്രോബ്ലം ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പോൾ എത്ര ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നു നമ്മള്? HCF-ന്റെ 2 ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. 42, 42, 210, 336. 42, 210, 336 എന്ന നമ്പേഴ്സിന്റെ HCF കാണുക. ഓർക്കുന്നുണ്ടല്ലോ റൂള്? ഓർക്കുന്നുണ്ടല്ലോ? എന്താ ചെയ്യേണ്ടത്? ആദ്യം 42 എഴുതി, 210 എഴുതി, 336 എഴുതി. സെറ്റ് അല്ലേ? ഇനി എന്താ കണ്ടീഷൻ? ആ മൂന്ന് പേരെയും ഡിവൈഡ് ചെയ്യാൻ പറ്റണം. നമ്മളെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാം, മൂന്ന് പേരെ ഡിവൈഡ് ചെയ്യാൻ പറ്റിയ ആദ്യത്തെ നമ്പർ ഏതാ? 2 കൊണ്ട് പറ്റും അല്ലേ? അപ്പൊ 2 എടുത്തു. ഓക്കെ അല്ലേ? 42 ബൈ 2 എത്ര? 42-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര? 21. 210 ബൈ 2 എത്ര? 210 ബൈ 2, 210-ന്റെ പകുതി എത്ര? 210-ന്റെ പകുതി 105. ഓക്കെ, 105. ഓക്കെ, 336-ന്റെ പകുതി എത്ര? 336-ന്റെ പകുതി 0 2 2, പിന്നെ 6 2 12, പിന്നെ ഒരു 16 വരും, 8 2 16. ഓക്കെ അല്ലേ? 168. എടാ അതെങ്ങനെ ചെയ്യുന്നതെന്നറിയോ? ഡൗട്ടുള്ളവർ നോക്കിയോ. 336 നമ്മൾ 2 കൊണ്ട് ചെയ്തു. എടാ ആദ്യം 3-ലല്ല നോക്കുക, 3 2 എത്ര പ്രാവശ്യം? ഒരു പ്രാവശ്യം. റിമൈൻഡർ 1 വരും. അപ്പൊ ഇത് 13 ആയില്ലേ അല്ലേ? 13 2 എത്ര പ്രാവശ്യം? 6 പ്രാവശ്യം. വീണ്ടും റിമൈൻഡർ 1 വരും. അപ്പൊ ഇത് എത്ര ആയി? 16 ആയി. 16 2 എത്ര പ്രാവശ്യം? 8 പ്രാവശ്യം. എടാ ഇങ്ങനെ ഒന്നും ചെയ്യാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് മര്യാദക്ക് ചെയ്ത് നോക്കാം കേട്ടോ. സൈഡിലിട്ടിട്ട് 336 ബൈ 2 അങ്ങ് നോക്കാം. എടാ ഇത് സിമ്പിളാ. മൂന്ന് ചെറിയ ചെറിയ നമ്പേഴ്സിനൊക്കെ പോസിബിൾ. കുറെ വലിയ നമ്പറൊക്കെ എടുത്തു കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ചിലപ്പോൾ തെറ്റാൻ ചാൻസ് ഉണ്ട്. എന്നാലും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. താഴെ ചെറിയ 1 ഡിജിറ്റ് നമ്പർ ആണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. 303 2 എത്ര പ്രാവശ്യം? 3 2 എത്ര പ്രാവശ്യം? ഒരു പ്രാവശ്യം. പക്ഷെ റിമൈൻഡർ 1 വരും അല്ലേ? ആ 1 ഇപ്പത്തോട് കൊടുക്കും, ഇത് 13 ആവും. 13 2 എത്ര പ്രാവശ്യം? 6 പ്രാവശ്യം. 6 2 12, വീടയിൽ ഒരു റിമൈൻഡർ വരും. അപ്പൊ 16 ആയി. 16 2 എത്ര പ്രാവശ്യം? 8 പ്രാവശ്യം. സെറ്റല്ലേ? സെറ്റല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ, അത്തരം കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ എത്ര കിട്ടിയാ? 168. എടാ നോക്കടാ, 21, 105, 168. ഒറ്റയടിക്ക് പറയാം, 2 കൊണ്ട് പറ്റുമോ? 2 കൊണ്ട് പറ്റില്ല. കാരണം 168-നെ മാത്രമേ ആ കൂട്ടത്തിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? 2 കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ കൊണ്ട് നിർത്താം എന്ന് വിചാരിക്കണ്ട, ഇവിടെ വേറെ ചാൻസ് ഉണ്ട്. 2 പറ്റില്ലെങ്കിൽ അടുത്ത നമ്പർ ഏതെടുക്കണമെന്നാ പറഞ്ഞിട്ടുള്ളത്? 3. 3 കൊണ്ട് പറ്റുമോ നോക്കടാ. 21 3 കൊണ്ട് പറ്റും. കാരണം 2 1 3, 3-ന്റെ മൾട്ടിപ്പിൾ ആണ്. 105 3 കൊണ്ട് പറ്റുമോ? 3ക്ക് കൂട്ടിക്ക് 3 കൂടെ 1 + 0 + 5 6, 6 3-ന്റെ മൾട്ടിപ്പിൾ അല്ലേ? അപ്പൊ 21-നെ 105-നെയും പറ്റും. ഇനി ഒരാളെ കൂടെ പറ്റിയാൽ, പോസിബിൾ ആയാൽ നമുക്ക് 3 കൊണ്ട് ചെയ്യാം. അടുത്ത ആരാ? 168. 1 + 6 + 8, 6 1 7 8 15, 1 5 6. ആണ്ടെ എന്ത് പറ്റും? അതിനെ എന്ത് ചെയ്യാൻ പറ്റും? 3 കൊണ്ട് ചെയ്യാൻ പറ്റും. കണ്ടോ? അപ്പൊ ഇവിടെ കാണുമ്പോ ഇങ്ങനെ പോസിബിലിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അത് അവിടെ വെച്ച് നിർത്തി തീർന്നു പരിപാടി എന്ന് പറഞ്ഞ് പോകരുത്. 2 മാത്രമാണ് HCF എന്ന് പറഞ്ഞ് പോകരുത്. അവിടെ 3-ന് പോസിബിലിറ്റി ഉണ്ടോ എന്ന് അടുത്തത് നോക്കുക.
അപ്പൊ 2 കൊണ്ട് പറ്റൂലോ, രണ്ടല്ല 3, 3 കൊണ്ട് പറ്റൂലോ. 21നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര? 21നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 7 3 21. ഇത് നോക്ക, 105നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര? 105നെ 3, ഇങ്ങനെ നോക്ക്, 105 കാണാൻ പറ്റുമോ? 3 3 9, റിമൈൻഡർ 1 അല്ലേ? അപ്പൊ 15ആയി. 15 3 എത്ര പ്രാവശ്യം? 5 പ്രാവശ്യം. അപ്പൊ എത്രയായി? 35. സെറ്റല്ലേ? 35. ഇനി 168 3 എത്ര പ്രാവശ്യം? ഇതുപോലെ തന്നെ ഞാൻ നോക്കിയാൽ 168 3, 5 3 15, റിമൈൻഡർ 1 18, 6 3 18. അപ്പൊ എത്ര കിട്ടി? 56. കണ്ടോ എത്ര കിട്ടി? 50. അരെ ഇത് മെത്തേഡ് മനസ്സിലാവാത്തവര് ഇത് കണ്ടൊന്നും ടെൻഷൻ അടിക്കണ്ട. ഞാനിത് ഇപ്പൊ ഞാനത് ചെയ്യുന്ന കാര്യം ഞാൻ കുറെ നാളായിട്ട് ചെയ്ത് ഉള്ളതുകൊണ്ടാണ്. ഇപ്പൊ ആദ്യമായിട്ട് മാത്സിലേക്കൊക്കെ വരുന്നവർ ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് ഞെട്ടണം. നിങ്ങൾ നോർമൽ രീതിയിൽ ചെയ്തോളൂ കേട്ടോ, അത് ഒരു കുഴപ്പമില്ല, ഒരു തെറ്റുമില്ല. കാരണം നമുക്ക് ആൻസർ കിട്ടിയാൽ മതി. അത് നിങ്ങൾ നോർമൽ രീതിയിൽ ചെയ്താലും ഷോർട്ട് കട്ട് ചെയ്താലും എന്തായാലും ആൻസർ ഫൈനൽ കിട്ടുന്നുണ്ടോ എന്ന് മാത്രമേ നമുക്ക് പ്രയോറിറ്റി ഉള്ളൂ. അതുകൊണ്ട് ഇത് ഇങ്ങനെ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് എനിക്ക് കണക്ക് വീക്കാണ്, അങ്ങനെ ഒന്നും വിചാരിച്ചേക്കരുത്. ഇപ്പൊ കുറെ നാൾ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ ഉള്ളവർക്ക് പെട്ടെന്ന് ചിലപ്പോൾ ചെയ്യാൻ പറ്റും, അല്ലാത്തവർക്ക് ഇത് പാടായിരിക്കും. അവരല്ലാത്തൊരു രീതി ചെയ്യാം, നമുക്ക് ഫൈനൽ ആൻസർ കിട്ടിയാൽ മതി. അപ്പൊ 7 35 56 നിർത്താവോ? ഇവിടം കൊണ്ട് പരിപാടി നിർത്താവോ? നന്നായിട്ട് ആ നമ്പേഴ്സ് നോക്കിയേ. 7 2 കൊണ്ട് പറ്റില്ല, 3 കൊണ്ട് പറ്റില്ല. അടുത്ത പ്രൈം നമ്പർ 5 കൊണ്ടും പറ്റില്ല. അടുത്ത പ്രൈം നമ്പർ 7 കൊണ്ട് പറ്റുമോ? 7-ന് 7 കൊണ്ട് പറ്റും. 35-ന് 7 കൊണ്ട് പറ്റുമോ? 7 5 35 അല്ലേ? 56-ന് 7 കൊണ്ട് പറ്റുമോ? 7 8 56 അല്ലേ? അല്ലേ? അപ്പൊ 7 കൊണ്ട് പറ്റും. കണ്ടോ, 7 കൊണ്ട് പറ്റി. 7 by 7 എത്ര? 1. 35 by 7 എത്ര? 5. 56 by 7 എത്ര? 8. കാരണം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 1 5 8, 1 5 8. എടാ ഇവിടെ വേറെ ഒന്നും ചിന്തിക്കണ്ട, ഒരു പ്രൈം നമ്പർ ആ കൂട്ടത്തിൽ വന്നില്ലേ? 5 എന്ന് പറഞ്ഞൊരു പ്രൈം നമ്പർ ആ കൂട്ടത്തിൽ വന്നില്ലേ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ബാക്കിയുള്ളത് പ്രൈം നമ്പറും അല്ല. കാരണം ഒന്നിനെ പ്രൈം നമ്പർ ആയിട്ടോ കോമ്പോസിറ്റ് നമ്പർ ആയിട്ടോ നമ്മൾ കൂട്ടാറില്ല. 8 ഉറപ്പായിട്ടും കോമ്പോസിറ്റ് നമ്പർ ആണ്. അപ്പൊ പ്രൈം നമ്പറും കോമ്പോസിറ്റ് നമ്പറും ഒക്കെ മിക്സ്ഡ് ആയിട്ട് വന്നാൽ തന്നെ അവിടെ ഡിവിഷൻ പോസിബിൾ അല്ല നിർത്തിയേക്കണം. അപ്പൊ ഇവിടം കൊണ്ട് പരിപാടി നിർത്തിയേക്കണം. അപ്പൊ മിച്ചം എന്തൊക്കെയാ വന്നേ? 2 വന്നു, 3 വന്നു, 7 വന്നു. നമ്മൾ എന്താ കണ്ടീഷൻ? എന്താ? സൈഡിലുള്ളവരെ മാത്രം എന്ത് ചെയ്യുക? ഗുണിക്കുക, താഴെയുള്ളവരെ വേണ്ട. അപ്പൊ എന്ത് കിട്ടും പറഞ്ഞേ? HCF of 42, 210, 336 എന്ന് പറയുന്നത് എത്ര ആയിരിക്കും? അവരെ പരസ്പരം ഗുണിക്കുക. അപ്പൊ എത്ര കിട്ടൂടാ? 2 × 3 × 7, 2 × 3 × 7, 23 എത്ര? 6. 6 7 എത്ര? 42. സെറ്റല്ലേ?
ക്ലിയർ ആണോ? ക്ലിയർ അല്ലേ? അപ്പൊ നമ്മൾ നോക്കുന്നത് പ്രൈം ഫാക്ടറൈസേഷൻ ആണ് നോക്കുന്നത്. നമ്മൾ പ്രിഫർ ചെയ്യുന്ന പ്രൈം ഫാക്ടറൈസേഷൻ ആണ്. പ്രൈം നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ടിലാ. രണ്ട് നോക്കാം, രണ്ട് കൊണ്ട് പറ്റില്ലേ മൂന്ന് നോക്കാം, അതുകൊണ്ടും പറ്റില്ല അഞ്ച് നോക്കുക, അതുകൊണ്ടും പറ്റില്ല ഏഴ് നോക്കുക. ആ രീതിയിൽ ചെയ്ത് ചെയ്ത് പോവാം. അഞ്ചൊക്കെ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടുപിടിക്കാമല്ലോ. കാരണം യൂണിറ്റ് ഡിജിറ്റ് 0 അല്ലെങ്കിൽ 5 ആണെങ്കിൽ 5 കൊണ്ടാണ് പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഏഴൊക്കെ ആയിരിക്കും പിന്നെ നമുക്ക് കൺഫ്യൂഷൻ വരാം. കാരണം ഏഴിൻ്റെത് ഓർക്കുന്നുണ്ടാവുള്ളൂ. ലാസ്റ്റ് ഡിജിറ്റിൽ ഇരട്ടി എടുത്ത് ബാക്കി നിന്ന് കുറച്ച് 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 അത് നമ്മളധികം പ്രോബ്ലം നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു വേണ്ട, അത്രയ്ക്ക് എങ്ങനെ പഠിക്കേണ്ട കാര്യമില്ല, എന്നാലും പഠിക്കണം കേട്ടോ. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഈ ഇത്രയും ക്വസ്റ്റ്യൻ ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് കുറച്ച് എക്സ്ട്രാ ക്വസ്റ്റ്യൻ ചെയ്യാവേ, എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ട് ചെയ്യാം. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, LCM of 6 8 12. LCM of 6 8 12. ആറിന്റെയും എട്ടിന്റെയും ചാടിക്കേറി ശ്രദ്ധിക്കുക. ഇവിടെ ചാടി ഇത്ര നേരം HCF പറഞ്ഞിട്ട് ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ഇട്ടേക്കുന്ന LCM ആണ്. ഇതെല്ലാവർക്കും ഒരു ആവേശം. ചില സമയത്ത് HCF ചെയ്തിട്ട് അടുത്ത LCM കാണുമ്പോൾ അവർ അവിടെ HCF കാണിച്ചു വെക്കും. എക്സാം ഇരിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിക്കുക, HCF ആണോ LCM ആണോ എന്ന്. HCF എന്നല്ലെങ്കിൽ വേറെ ഏതൊക്കെ പെട്ടെന്ന് ഉപയോഗിക്കാം? നമ്മൾ ഫസ്റ്റ് സെഷനിൽ പറഞ്ഞിട്ടുണ്ട്, GCD എന്ന് പറയാം, അല്ലെങ്കിൽ എന്ത് പറയാം, GCM എന്നും പറയാം. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ നോക്കി ഇവിടെ ചോദിച്ചേക്കുന്ന LCM ആണ്. LCM ആണുള്ള കണ്ടീഷൻ എന്താ? അറ്റ്ലീസ്റ്റ് രണ്ട് പേരെ മതി. അപ്പൊ നമുക്ക് എഴുതിക്കോ 6 8 12. എല്ലാരെയും രണ്ടു കൊണ്ട് പറ്റും അല്ലെ? അപ്പൊ 3 ഉണ്ട്, 4 ഉണ്ട്, 6 ഉണ്ട്. കാരണം ഇത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേരെ 3 കൊണ്ട് പറ്റും അല്ലെ? അപ്പൊ എന്ത് ചെയ്യാം? 3 1 4 എത്ര? 2. ഇനി 2 കൊണ്ട് പറ്റൂലോ? അപ്പൊ എത്ര കിട്ടും? ഒന്നിന് അതേപടി ഇറക്കുക, 4/2 2, 2/2 1. ഇനി പറ്റുമോ? ഇല്ല. LCM ആവുള്ള കണ്ടീഷൻ എന്താ? നിരത്തിയിട്ട് ഗുണിക്കുക. അപ്പൊ എന്ത് കിട്ടൂടാ? LCM is equal to 2 into 3 into 2 into 1 into 2 into 1. 2 3 6 12 2 24 into 1 24. Set അല്ലേ? ക്ലിയർ ആണോ? LCM കണ്ടില്ലേ? ഈ LC continuous HCF പഠിച്ചിട്ട് LCMലേക്ക് വരുമ്പോൾ ചിലർക്ക് ഒരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് ഞാൻ വേറെ ക്വസ്റ്റ്യൻ ഇട്ടത് അതിന്റെ ഇടക്ക്. അതൊരു ക്വസ്റ്റ്യൻ ചെയ്യട്ടെ. അടുത്ത LCMന്റെ കുറച്ച് ഒരു വേറെ ക്വസ്റ്റ്യൻ കൂടെ ചെയ്യട്ടെ. നോക്കിക്കോ, ഇത് LCM കാണാനുള്ള വേറൊരു ക്വസ്റ്റ്യൻ ആണേ. നമുക്കൊരു മൂന്നാല് ക്വസ്റ്റ്യൻ അതുപോലെ എക്സ്ട്രാ ചെയ്യാം. സ്ലൈഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. LCM of 5 8 3 എങ്ങനെ ചെയ്യാം? 5 8 3. എടാ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടേ, നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ പറഞ്ഞു HCF എടുക്കുന്ന അല്ലെങ്കിൽ LCM തന്നെ ആദ്യം പറയാം. LCM എടുക്കുന്ന സമയത്ത് മൂന്ന് നമ്പറെയും കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ, അല്ലെങ്കിൽ തന്നിരിക്കുന്ന രണ്ട് നമ്പറിനെ പോലും കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ ആളുകൾ ആരും തന്നെ ഇല്ല എന്ന് വിചാരിക്കാം. ഫോർ എക്സാമ്പിൾ ഇവിടെ ഞാൻ എഴുതി 5 8 3. ഈ മൂന്ന് നമ്പറിൽ രണ്ട് നമ്പറിനെങ്കിലും കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും നമ്പർ ഉണ്ടോ?
ഉണ്ടോ? 2 കൊണ്ട് എടുത്താൽ പോലും പറ്റില്ല, 3 എടുത്താൽ പറ്റില്ല, 5 എടുത്താൽ പറ്റില്ല, അല്ലേ? അപ്പൊ രണ്ടു പേരെ പോലും LCM-ന്റെ കേസിൽ രണ്ടു പേരെ പോലും കോമൺ ആയിട്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, രണ്ടു പേരെ പോലും കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ അവിടെ ഒരാളില്ലെങ്കിൽ, ഒരു നമ്പർ ഇല്ലെങ്കിൽ LCM കാണാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നോ കോമൺ ഫാക്ടേഴ്സ്, ഒരു കോമൺ ഫാക്ടേഴ്സും ഇല്ലെങ്കിൽ, ഒരു കോമൺ ഫാക്ടേഴ്സും ഇല്ലെങ്കിൽ LCM കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ തന്നിരിക്കുന്ന നമ്പേഴ്സ് എല്ലാം നിരത്തിയിട്ട് ഗുണിക്കുക. ഒന്നുമില്ല, തന്നിരിക്കുന്ന നമ്പേഴ്സ് പരസ്പരം ഗുണിക്കുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അവിടെ ഡിവൈഡ് ചെയ്യാൻ ആളില്ലല്ലോ. പിന്നെ ഡിവൈഡ് ചെയ്ത് പോയിട്ട് സൈഡിലുള്ളവരെയും താഴെയുള്ളവരെയും ഗുണിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ 5 8 3 ഇവരെ നോക്കിക്കഴിഞ്ഞാൽ കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ആരുമില്ല. സോ അവിടെ LCM എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 5 × 8 × 3. 5 8 എത്ര? 40. 40 × 3 എത്ര? 120. കണ്ടോ? കണ്ടോ? അപ്പൊ എന്താ സംഭവം? LCM എടുക്കുന്ന കേസിൽ കോമൺ ആയിട്ട് നമ്മൾ പണ്ടീഷത്തിൽ രണ്ട് പേരെങ്കിലും കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. എന്നാൽ ആ രണ്ട് പേരെ പോലും ഡിവൈഡ് ചെയ്യാൻ അവിടെ ആളില്ല. ആളില്ല എന്നുണ്ടെങ്കിൽ ആ നമ്പേഴ്സിനെ എല്ലാം എന്ത് ചെയ്യാ? പരസ്പരം എന്ത് ചെയ്യാ? മൾട്ടിപ്ലൈ ചെയ്തേക്കാം. ഇതുപോലെ LCM അടുത്തൊരു എക്സാമ്പിൾ പറയാം. 2 3 5. ഉറപ്പായിട്ട് നമുക്ക് പറയാം ഇവരെ കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യുന്ന ആരുമില്ല. കാര്യം എന്താ? ഈ തന്നേക്കുന്ന മൂന്നും എന്താ? പ്രൈം നമ്പേഴ്സ് ആണ്. സോ അപ്പൊ ഇവിടെ LCM എന്ന് പറഞ്ഞാൽ എന്താ ആൻസർ? 2 × 3 × 5 3 6 5 30. കണ്ടോ? 6 5 30. സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? പിന്നെ ഞാൻ ഒരു ഷോർട്ട് കട്ട് പറയാമെന്ന് ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒന്നും പോസിബിൾ അല്ലാന്നുകൊണ്ട് പറയാനില്ല. ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ ഇപ്പൊ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ എഴുതിയൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, LCM of 6 8 12. ഇവിടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, ചിലർക്ക് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാന്ന് പറയാം. പക്ഷെ നമ്മൾ LCM ഇങ്ങനെ ഫാക്ടറൈസ് ചെയ്ത് എഴുതി എഴുതി പോകുന്നതിന് പകരം എടുക്കാവുന്ന ഒരു മെത്തേഡാണ്. കൂട്ടത്തിലെ വലിയ നമ്പർ നോക്കുക. HCF-ന്റെ കേസിൽ ഈ പരിപാടി ഇല്ല കേട്ടോ, LCM-ന്റെ കേസിൽ മാത്രം. കൂട്ടത്തിലെ വലിയ നമ്പർ എടുക്കാം. അപ്പൊ 6 8 12 LCM ചോദിച്ചേക്കുക. അപ്പൊ ഉറപ്പായിട്ട് അതിന് കോമൺ ഫാക്ടേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇതുപോലെ മൾട്ടിപ്ലൈ ചെയ്തെടുക്കാൻ പറ്റുന്ന ആൻസർ അല്ല, നമ്മൾ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ആ രീതിയിൽ തന്നെ പോവാം. അപ്പോ ഞാൻ പറയാം, അതില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മെത്തേഡ്, അത് മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാൽക്കുലേഷൻ സ്പീഡ് ഇല്ലാത്തവരും കാര്യങ്ങളൊക്കെ തൽക്കാലം മറ്റേ രീതി ഫോളോ ചെയ്യാം. ഇനി ചിലർക്ക് കാൽക്കുലേഷൻ സ്പീഡൊക്കെ അത്യാവശ്യം ഉള്ളവരുണ്ടാവും, ഈ മെത്തേഡ് വെച്ചിട്ട് ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി മാത്രമല്ല, ഇങ്ങനെ ഒരു മെത്തേഡ് കൂടെ ഉണ്ടെന്ന് ബാക്കിയുള്ളവരും കൂടെ അറിയണമല്ലോ, അതിനു വേണ്ടി പറയുകയാണ്. ശ്രദ്ധിച്ചേരാ. അപ്പൊ 6 8 12 അല്ലെ? 6 8 12 കൂട്ടത്തിലെ വലിയ നമ്പർ ആരാന്ന് നോക്കാം. കൂട്ടത്തിലെ വലിയ നമ്പർ ഏതാ? 12 അല്ലെ? കൂട്ടത്തിലെ വലിയ നമ്പർ 12. ഇനി നിങ്ങൾ നോക്കേണ്ടത് 12-ന്റെ ടേബിളില് 6-നെ 8-നെ അടങ്ങാൻ പറ്റുമോ?
6 2 12, 6 പോസിബിൾ ആണ്. എന്നാൽ 8ന്റെ ടേബിളിൽ 12 ഇല്ല. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? കൂട്ടത്തിലെ വലിയ നമ്പർ എടുക്കുക, ബാക്കിയുള്ള ചെറിയ നമ്പേഴ്സ് അതിന്റെ ടേബിളിൽ വരുന്നുണ്ടോ നോക്കുക. ഇപ്പൊ 6ഉം 8ഉം 12ഉം നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 6 വരുന്നുണ്ട് 12 ടേബിളിൽ, കാരണം 6 × 2 എന്ന് പറയുന്നത് 12ആണ്. പക്ഷെ 8 വരുന്നുണ്ടോ? ഇല്ല. ഓക്കെ അല്ലേ? അപ്പൊ അവിടെ നടക്കില്ല. ഇനി നിങ്ങൾ നോക്കേണ്ടത് 12ന്റെ അടുത്ത ടേബിൾ എടുക്കുക. 12ന്റെ അടുത്ത മൾട്ടിപ്പിൾ ഏതാ? 12 × 1 12, അതാണ് ഒന്നാമത്തെ മൾട്ടിപ്പിൾ. 12 രണ്ടാമത്തെ മൾട്ടിപ്പിൾ ഏതാ? 12 രണ്ടാമത്തെ മൾട്ടിപ്പിൾ 12 × 2 24. ഓക്കെ, 24. എടാ 24 ഈ രണ്ട് ചെറിയ നമ്പേഴ്സിന്റെ ടേബിളിൽ വരുന്നുണ്ടോ? നമുക്കറിയാം 6 × 4 24 അല്ലേ? 6 × 4 24. അതുപോലെ 8 × 3 എന്ന് പറയുന്നത് എത്രയാണ്? 24. 6 × 4 24, 8 × 3 24. That means 24 എന്ന് പറയുന്ന നമ്പറിൽ ഇവർ രണ്ടുപേരും അടങ്ങുന്നുണ്ട്. വലിയ നമ്പർ എടുക്കുക. ആദ്യം എന്താ കണ്ടീഷൻ? വലിയ നമ്പർ എടുത്തിട്ട് അതിന്റെ മൾട്ടിപ്പിൾ ഇവരെ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അവര് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വലിയ നമ്പറിന്റെ അടുത്ത മൾട്ടിപ്പിൾ എടുക്കുക, രണ്ടാമത്തെ മൾട്ടിപ്പിൾ എടുക്കുക. ഇനി അതും പറ്റില്ലെങ്കിൽ മൂന്നാമത്തെ മൾട്ടിപ്പിൾ. അതാ ഞാൻ പറഞ്ഞത്, കാൽക്കുലേഷൻസ് അത്യാവശ്യമുള്ളവർ മാത്രം ഈ ഒരു മെത്തേഡ് എടുക്കുക. മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്യണം, ഇതിന് മൂന്ന് ഇതായിരിക്കും. അല്ലാതെ പിന്നെ എഴുതിയൊക്കെ ഗുണിക്കാൻ പോകുന്നവർ അതിലും ബെറ്റർ മറ്റേ ഫാക്ടറൈസേഷൻ ചെയ്ത് പോകുന്നത് തന്നെയായിരിക്കും. മനസ്സിലായോ? അപ്പൊ ഈ 24-ല് പറ്റൂലോ. അപ്പൊ 6ന്റെ 8ന്റെ 12 LCM എത്രയാണ്? 24. സെറ്റ് ആയോ? ക്ലിയർ ആയോ? അപ്പൊ നമ്മൾ LCM common ആയിട്ട് രണ്ടു പേർക്ക് പോലും പറ്റാത്ത ആളുകളില്ലെങ്കിൽ നിരത്തി പിടിച്ച് കുറിച്ചേക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. കോമൺ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ ഫാക്ടറൈസേഷൻ ചെയ്യുക, അല്ലെങ്കിൽ പറഞ്ഞ മറ്റൊരു മെത്തേഡാണിത്. ഇതേ മെത്തേഡ് ചെയ്യാൻ പറ്റുന്ന വേറൊരു ക്വസ്റ്റ്യൻ ഞാൻ കാണിച്ചു തരാം. 7 14 21. 7 14 21 പോസിബിൾ ആണോ നോക്കട്ടെ. വലിയ നമ്പറാണ്, പോസിബിൾ ആണ്, നോക്കിയോ. 21 ആണല്ലോ കൂട്ടത്തിലെ വലിയ നമ്പർ. ഇപ്പോൾ LCM എടുക്കാൻ പോവാണ്, ഈ മെത്തേഡിൽ പറയാൻ പോവാം. നിങ്ങൾക്ക് പറ്റാത്തവർ മറ്റേ നോക്കാം, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കറക്റ്റ് ആണോ, ഡൗട്ട് തീരുമല്ലോ. 7 14 21. എടാ 21 കൂട്ടത്തിലെ വലിയ നമ്പർ അല്ലേ? കൂട്ടത്തിലെ വലിയ നമ്പർ 21. ഇനി നമ്മൾ നോക്കേണ്ടത് ചെറിയ നമ്പറുകളുടെ ടേബിൾ എടുത്താൽ 21 കിട്ടുമോ എന്ന് നോക്കണം. ചെറിയ നമ്പേഴ്സിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നോക്കിയാൽ 21 കിട്ടുമോ എന്ന് നോക്കണം. എടാ ഉറപ്പായിട്ടും 7ന്റെ ടേബിളിൽ ആറുണ്ട്, 7ന്റെ ടേബിളിൽ ആറുണ്ട്, 21 ഉണ്ട്. കാരണം 7 × 3 21. എന്നാ 14ന്റെ ടേബിളിൽ 21 ഉണ്ടോ? 14ന്റെ ടേബിളിൽ 21 ഇല്ല. അപ്പൊ ആ 21-നെ വിടുക. ഈ 21-ന്റെ അടുത്ത മൾട്ടിപ്പിൾ എടുക്കാം. 21 അടുത്ത മൾട്ടിപ്പിൾ ഏതാ? സോറി, റെഡ് കളറാണ്, മാറ്റട്ടെ, റെഡ് കളർ മാറ്റട്ടെ.
അടുത്ത ടേബിൾ എടുത്താല് 21 × 2 42 അല്ലെ? 21 × 2 42. ഇനി നോക്കിയടാ, 7ന്റെയും 14ന്റെയും ടേബിളിൽ 42 ഉണ്ടോ എന്ന് നോക്കാം. 7ന്റെ ടേബിളിൽ 42 ഇല്ലേ? കാര്യം എന്താ? 7 × 6 എന്ന് പറയുന്നത് 42 ആണ്. 14ന്റെ ടേബിളിൽ 42 ഉണ്ടോ? എടാ 14-ന് 3 കൊണ്ടൊന്ന് ഗുണിച്ചേ, 42 അല്ലേ? 14 × 3. അപ്പോ 7ന്റെ ടേബിൾ ചെറിയ നമ്പറായ 7ന്റെ ടേബിളിലും 14ന്റെ ടേബിളിലും വലിയ നമ്പറിന്റെ അടുത്ത മൾട്ടിപ്ലൈ 42 ഉണ്ട്. That means LCM of 7, 14, 21 എന്ന് പറയുന്നത് എത്ര ആയിരിക്കും? 42 ആയിരിക്കും. ഈ മെത്തേഡ് മനസ്സിലായോ? ഈ മെത്തേഡ് ഓക്കെ ആണോ? ഈ മെത്തേഡ് ചെക്ക് ചെയ്യാം, നമുക്ക് മതിയായിട്ടുള്ള രീതിയിൽ ചെയ്ത് ചെക്ക് ചെയ്യാം. നോക്ക്, 7, 14, 21 മൂന്ന് പേരെയും എത്ര കൊണ്ട് ചെയ്യാം? ആ 7 കൊണ്ട് ചെയ്യാം. എങ്കിൽ 7 ചെയ്യാം. അപ്പൊ 1 കിട്ടും, 2 കിട്ടും, 3 കിട്ടും. ഓക്കെ അല്ലേ? 1 2 3. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. LCM എടുക്കുമ്പോൾ എന്ത് ചെയ്യാ? 7 × 1 × 2 × 3, 7 1 7 2 14 3 42, അല്ലെങ്കിൽ 3 6 7 42. സെയിം ആൻസർ തന്നെ കിട്ടിയേ. കണ്ടോ? ഇങ്ങനെ ഒരു മെത്തേഡ് കൂടി ഉണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? ഈ മെത്തേഡ് ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. പിന്നെ ഈ പറഞ്ഞ കാര്യം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഡിവൈഡ് ചെയ്യാൻ LCM ചോദിക്കുന്ന സിറ്റുവേഷനിൽ കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ ആരുമില്ല, കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ ആരുമില്ല എന്നുണ്ടെങ്കിൽ അവരെ മൂന്നിനെയും ഗുണിച്ചേക്കാം. എടാ ഇതേ ഒരു പ്രോപ്പർട്ടി എവിടെയും വരുന്നുണ്ട്, HCF കേസിലുണ്ട്. അതുകൂടെ ഒന്ന് പറഞ്ഞേക്കാം. നമ്മൾ പറയാൻ വിട്ടുപോയതാണ്, ആ ഒരു സ്ലൈഡിൽ ഇല്ലായിരുന്നു, അതാണ് ഞാൻ ഒരു രണ്ട് സ്ലൈഡ് വിട്ടത്, ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടതാണ്. അപ്പൊ നോക്കിക്കോ, HCF ഏകദേശം ഇതേ ഒരു പ്രോപ്പർട്ടി വരുന്നുണ്ട്. നമ്മൾ ഫോർ എക്സാമ്പിൾ HCF എടുക്കാം. 2 3 5. ഓക്കെ, 2ന്റെ 3ന്റെ 5ന്റെ HCF എടുക്കാം. പ്രൈം നമ്പേഴ്സ് വെച്ച് ഞാൻ എക്സാമ്പിൾ കാണിക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാല് 2 3 5. നമ്മുടെ HCFന്റെ കണ്ടീഷൻ എന്താ? അറ്റ്ലീസ്റ്റ് രണ്ടുപേരെ അല്ല, മൂന്ന് പേരുണ്ടെങ്കിൽ രണ്ടുപേരല്ല, അല്ലെങ്കിൽ എത്ര നമ്പർ ഉണ്ടെങ്കിലും രണ്ടുപേരെ ഡിവൈഡ് ചെയ്യുന്ന കണ്ടീഷൻ അല്ല, എത്ര പേരുണ്ടോ അത്രയും പേരെ ഡിവൈഡ് ചെയ്യാൻ പറ്റണം. അതാണ് നമ്മുടെ HCFന്റെ കണ്ടീഷൻ. കാരണം ഇവിടെ നോക്കിക്കഴിഞ്ഞാല് 2നെയും 3നെയും 5നെയും കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഓൾറെഡി നമുക്കറിയാം അത് പ്രൈം നമ്പർ ആണ്. അപ്പൊ അങ്ങനെ പോസിബിൾ അല്ല. അപ്പോ ഇങ്ങനെ പോസിബിൾ അല്ലാത്ത സിറ്റുവേഷനിൽ HCFന്റെ വാല്യൂ, നമ്മുടെ LCMന്റെ വാല്യൂ ആണെങ്കിൽ എന്തായിരുന്നു? LCM of 2 × 3 × 5, 2 3 5 എന്തായിരുന്നു? ഇവരെല്ലാം കൂടെ എന്ത് ചെയ്തു? മൾട്ടിപ്ലൈ ചെയ്തു. 2 × 3 × 5 3 6 5 30 എടുത്തു. എന്നാൽ HCFന്റെ കേസ് ഇവിടെ മൾട്ടിപ്ലൈ അല്ല, പകരം നമ്മൾ എന്ത് എഴുതും? ആ ഒന്നെന്ന് എഴുതും. മനസ്സിലായോ? പകരം എത്ര ആയിരിക്കും ആൻസർ? ഒന്നായിരിക്കും. തെറ്റാണോ? ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഇത്രയേ ഉള്ളൂ ആൻസർ. അപ്പൊ HCFന്റെ കേസ് എന്തായിരിക്കും? മൂന്നിനെയും അല്ലെങ്കിൽ മൂന്നിനെയും കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ എത്ര തുടക്കത്തിൽ തന്നെ കിട്ടുന്നില്ല എങ്കിൽ ആൻസർ എത്ര ആയിരിക്കും? 1 ആയിരിക്കും. ഫോർ എക്സാമ്പിൾ അടുത്ത് നമുക്ക് ചെയ്യാം. HCF of 11 13 17.
11 13 17 തന്നെ വേണമെന്നില്ല. 13 11 13 5 15 നോക്കിയോ, 11 13 15. ഇവിടെ എത്രയായിരിക്കും HCF? മൂന്നിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ആളുമില്ലല്ലോ, എത്ര ആയിരിക്കും? 1. കണ്ടോ, മൂന്നിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ആളില്ലെങ്കിൽ, മൂന്നിനെയും 3 നമ്പേഴ്സിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ആളില്ലെങ്കിൽ HCF എന്ന് പറയുന്നത് എപ്പോഴും 1 ആയിരിക്കും. Because no common factor. Common factor ഇല്ലെങ്കിൽ HCF എത്ര ആയിരിക്കും? 1 ആയിരിക്കും. കോമൺ ഫാക്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ, HCF ഇല്ലാന്നുണ്ടെങ്കിൽ കോമൺ ഫാക്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ HCF 1 ആയിരിക്കും. അതേസമയം LCM എന്ന് പറയുന്നത് എന്തായിരിക്കും? അവരുടെ മൾട്ടിപ്ലിക്കേഷൻ ആയിരിക്കും, അവരുടെ പ്രൊഡക്റ്റ് എന്ന് പറയാം. അവരെല്ലാം കൂടെ എന്ത് ചെയ്യുക? മൾട്ടിപ്പിൾ ചെയ്യുന്നതായിരിക്കും LCM എന്ന് പറഞ്ഞാൽ. സെറ്റ് ആണോ? ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ അത്രയും കാര്യം? അപ്പോ ഈ കാര്യങ്ങൾ, അപ്പൊ HCFന്റെ LCMന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ നമ്പേഴ്സിന്റെ കേസിൽ കഴിഞ്ഞു. ഇനി എക്സ്പോണന്റിന്റെ ഫ്രാക്ഷന്റെ കേസ് വരുന്നുണ്ട്. അപ്പൊ നമ്പേഴ്സിന്റെ കേസിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കുക. LCM ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് തന്നേക്കുന്ന നമ്പറുകളിൽ അറ്റ്ലീസ്റ്റ് എന്തിനെങ്കിലും പറ്റുക, രണ്ട് നമ്പേഴ്സ് എങ്കിലും പോസിബിൾ ആണോ നോക്കുക. അറ്റ്ലീസ്റ്റ് രണ്ട് നമ്പേഴ്സ് എങ്കിലും പോസിബിൾ ആണോ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്ത് പോവുക. അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യാൻ ആരുമില്ല, നോ കോമൺ ഫാക്ടേഴ്സ് ആണെങ്കിൽ എന്ത് ചെയ്യുക? നോ കോമൺ ഫാക്ടേഴ്സ് ആണെങ്കിൽ എന്ത് ചെയ്യുക? നമ്പേഴ്സിന്റെ എന്തെടുക്കുക? പ്രൊഡക്റ്റ് എടുക്കുക. നമ്പേഴ്സിന്റെ പ്രൊഡക്റ്റ് ആയിരിക്കും LCM എന്ന് പറഞ്ഞാല്. ഓക്കെ അല്ലേ? HCF എന്തായിരിക്കും? HCF full നമ്പേഴ്സിന്റെ കോമൺ ഫാക്ടർ നോക്കുക. ഫുൾ നമ്പേഴ്സിന്റെ എന്ത് നോക്കുക? ഫുൾ നമ്പേഴ്സിന്റെ കോമൺ ഫാക്ടർ നോക്കുക. എല്ലാ നമ്പേഴ്സിനും കോമൺ ഫാക്ടർ ഉണ്ടോ നോക്കുക. ഇനി നോ കോമൺ ഫാക്ടർ ഇല്ല, എല്ലാ നമ്പറിനും കോമൺ ഫാക്ടർ ഇല്ല, നോ കോമൺ ഫാക്ടർ ആണെന്നുണ്ടെങ്കിൽ HCF എന്ന് പറയുന്നത് എത്ര ആയിരിക്കൂടാ? 1 ആയിരിക്കും. സെറ്റല്ലേ? ഇത്രയും കാര്യം സെറ്റല്ലേ? ഇനി നമ്മൾക്ക് പഠിക്കാനുള്ളത് എക്സ്പോണന്റുകളുടെ HCF. Okay അല്ലേ? എക്സ്പോണന്റുകളുടെ HCF എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. HCF LCMന്റെ HCFന്റെ രണ്ടും പഠിക്കാനുണ്ട്. LCMന്റെ HCF പഠിപ്പിച്ചപ്പോൾ നമ്മൾ തുടങ്ങാൻ കുറച്ച് കാര്യം നമ്പേഴ്സിന്റെ പഠിക്കാനുണ്ട്, എക്സ്പോണന്റുകളുടെ പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ ഫ്രാക്ഷന്റെ പഠിക്കാനുണ്ട്. ഫ്രാക്ഷൻ ഇക്വേഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഡെസിമൽ നമ്പേഴ്സിനെ പഠിക്കാനുണ്ട്, പറയാൻ വിട്ടുപോയതാണ്. ഡെസിമൽ നമ്പേഴ്സിന്റെയും LCM HCF പഠിക്കാനുണ്ട്. അതൊക്കെ നമുക്ക് പുറമെ പഠിക്കാം. അപ്പോൾ എക്സ്പോണന്റുകൾ HCF നമ്മൾ HCF LCM നമുക്ക് നെക്സ്റ്റ് ഒരു ക്ലാസ്സിൽ പഠിക്കാം. Okay, thank you.